സാക്ഷാൽ പി ജയേന്ദ്രൻ ഭാവഗായകൻ ഉടനെ ലാൻഡ് ഫോണിൽ നിന്നും മാള അരവിന്ദൻ ചേട്ടനെ വിളിക്കുകയാണ്. എടാ, നിൻ്റെ ജീവിതം ഒരാൾ അനുപല്ലവിയിൽ എഴുതി വച്ചിരിക്കുകയാണ്. നിൻ്റെ അച്ഛൻ മരിച്ചിട്ട് ആ പടം നീ ഒട്ടിച്ചു വെച്ചില്ലേ, ഫ്രെയിം ചെയ്യാൻ പൈസ ഇല്ലാത്തതുകൊണ്ട്, ആ അതൊരു പാട്ടിൽ ഉണ്ടറാ.
രാജീവ് ആലുങ്കൽ മൂന്നര പതിറ്റാണ്ടായി മലയാള ഗാനരചനാ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന എഴുത്തുകാരൻ.
ഏതോ പ്രിയരാഗം മൂളി ഞാൻ നിൻ സ്നേഹത്തിൻ
സിനിമ, നാടക, ഭക്തിഗാന, ലളിതഗാന ശാഖകളിൽ മലയാളികൾ എന്നും ഓർക്കുന്ന നിരവധി ഗാനങ്ങൾ സമ്മാനിച്ചയാൾ.
നാല് സർജറി കഴിഞ്ഞിട്ടും സംസാരിക്കാൻ കഴിയാതെ പോയ ഒരു പെൺകുട്ടിയുണ്ട്. കൊട്ടാരക്കര നടയിൽ വെച്ചൊരിക്കൽ വല്ലാതെ വിമ്മിട്ടപ്പെട്ട് ഒരു പാട്ട് പാടി. ആ പാട്ട് സാമവേദം നാവിലുണർത്തിയ സ്വാമി എന്ന പാട്ടാണ്.
സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ.
രാജീവ് ആലുങ്കൽ തന്റെ കഴിഞ്ഞകാല ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ്.
മകളെ വല്ലാത്ത കരുതലോടെ കാത്ത് സൂക്ഷിച്ചിട്ടും നഷ്ടപ്പെട്ടു പോയ അമ്മയുടെ എല്ലാ ദുഃഖങ്ങളും ഓർത്തിട്ടൊരു അമ്മ പാടുന്ന പാട്ട് കെ എസ് ചിത്ര പാടണം എന്ന് തീരുമാനിക്കുകയാണ്. പകുതി പാടിയതിന് ശേഷം ചേച്ചി വല്ലാതെ കരഞ്ഞുകൊണ്ട് പാട്ട് നിർത്തി ഒരു മൂലയിൽ മാറിയിരുന്നു.
പാട്ടെഴുത്തിന്റെ വഴിയിലെത്തിയ കാലം,
പ്രിയദർശൻ്റെ വെട്ടം സിനിമയുടെ കമ്പോസിങ് നടക്കുകയാണ്. ബി ആർ പ്രസാദ് അടുത്തിരിപ്പുണ്ട്. അദ്ദേഹം അവസാന പാട്ട് എഴുതിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എന്നോട് പറഞ്ഞത്. പെട്ടെന്ന് എം ജി ശ്രീകുമാർ പ്രിയദർശൻ സാറിനോട് പറയുകയാണ്, ഈ സിനിമയിൽ ഏതെങ്കിലും പാട്ടുണ്ടെങ്കിൽ ഏകം കൊടുക്കും.
പ്രതിഭാധനനായ സംഗീത സംവിധായകർ,
സ്റ്റുഡിയോയിലെ ആളോട് ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് മുകളിൽ റഹ്മാനുമായിട്ട് രണ്ട് മൂന്ന് ഫോട്ടോ എടുത്തു തരണം. പാട്ടെങ്ങനെ ഉണ്ടാക്കണമെന്നുള്ള യാതൊരു ആശങ്കയില്ല, എന്തിനാണ് വന്നതെന്ന് പോലും അറിയാൻ പാടില്ലാതെ ഫോട്ടോ എടുക്കുന്നു. എ ആർ റഹ്മാൻ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്നു.
ഓർമ്മയിൽ നിന്നും മായാത്ത സംഭവങ്ങൾ.
പാരമ്പര്യമായി എനിക്ക് കിട്ടിയ വിക്ക് എൻ്റെ കുഞ്ഞിനെ സങ്കടപ്പെടുത്തിക്കളയും, അപമാനിതനാക്കും, നാണം കെടുത്തിക്കളയും എന്ന് ഉറപ്പിച്ചുകൊണ്ട് എൻ്റെ അച്ഛൻ വിയർത്ത് മുമ്പിലിരിക്കുകയാണ്. ആ സമയത്ത് മൈക്കിന് മുമ്പിൽ നിന്നുകൊണ്ട് ഞാൻ എനിക്ക് അവസരം നൽകിയ രാജൻ ചേട്ടനോടും നാല് വയസ്സിൽ അമ്മ നഷ്ടപ്പെട്ടതിന് ശേഷം എന്നെ വളർത്തിയ എൻ്റെ അച്ഛനോട് നന്ദി പറഞ്ഞും വിക്കില്ലാതെ ആദ്യമായി സംസാരിച്ചു.
മലയാളത്തിന് നാലായിരത്തിലേറെ ഗാനങ്ങൾ സമ്മാനിച്ച രാജീവ് ആലുങ്കൽ സ്വന്തം ജീവിതം പറയുന്നു. ചരിത്രം എന്നിലൂടെ Safari TV ചാനലിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി പത്ത് മുപ്പതിന്. പിന്നെ Safari T V YouTube ചാനലിലും.